ഇന്ന് മുന്നൂറ്റി എട്ടാമത്തെ സ്നേഹഭവനമാണ് നമ്മളെ വീടില്ലാതെ ഷെഡുകളിൽ കഴിയുന്ന ആൾക്കാർക്കായിട്ട് നിർമ്മിച്ച് നൽകിയെന്ന് പറയുന്നത്. പട്ടാഴിക്കടുത്ത് ആ, തെക്കേ തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ് കാർത്തികയ്ക്കും വിനയനും രണ്ട് കൊച്ചുകുട്ടികൾക്കുമായിട്ട് നമ്മൾ വന്ന് കാണുന്ന സമയത്ത് ഒരു ചെറിയ ആ, ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു മൺകട്ട കൊണ്ട് നിർമ്മിച്ച ആ, ടിൻ ഷീറ്റ് മേളിലിട്ട് ചോർന്നൊലിക്കുന്ന ഒരു കുടിലായിരുന്നു ഇവര് ഇവിടെ താമസിച്ചത്. അപ്പൊ ആ ഉള്ള സൗകര്യത്തിലാണ് നമ്മളിപ്പോ ഇവിടെ വീട് വെച്ചിരിക്കുന്നത്. നോക്കിയാൽ അറിയാം, നമ്മൾ രണ്ട് നില വീടായിട്ട് അത് നല്ല എല്ലാ സൗകര്യങ്ങളോടും കൂടി ഏഴ് ലക്ഷം രൂപയാണ് എനിക്ക് ഈ വീടിന് ചിലവായത്. നിങ്ങൾക്ക് ഏഴ് ലക്ഷം രൂപ കൊണ്ട് നമ്മൾ ചെയ്ത വീട്ടിൽ ഇവർക്ക് സൗകര്യമായിട്ട് താമസിക്കാനുള്ള ആ രണ്ട് നിലകളിലായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി മനോഹരമായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചു.
നിരാലംബരായ ആൾക്കാർക്ക് വെച്ചു കൊടുക്കുന്നുള്ളത് കണ്ട് കേട്ടപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റഡായി. അന്ന് ഞാൻ ടീച്ചറിന് വാക്ക് കൊടുത്തതാണ്, എനിക്കൊരു വീടിന് എനിക്ക് ടീച്ചറുമായിട്ട് അസോസിയേറ്റ് ചെയ്യണം. പക്ഷേ കോവിഡും അതൊക്കെ കഴിഞ്ഞിങ്ങനെ ഓരോ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ് ഇടയ്ക്ക് മറന്നുപോയി. അത് കഴിഞ്ഞ് ടീച്ചറിൻ്റെ പിന്നെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ ഓർത്തത്. അങ്ങനെ ടീച്ചറുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. എന്നുവെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ശരിക്കും ഒരാൾക്ക് ഉപകാരപ്പെടുമ്പോഴാണ് നമുക്കതിനകത്തുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ ഇത് ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു വീടിന് നമ്മൾ നമ്മളാൽ കഴിയുന്നൊരു സഹായം ചെയ്തു കൊടുക്കത്തില്ല. I am very happy and thank you teacher, അങ്ങനെ ഒരു ഒരു അവസരം ഞങ്ങൾക്ക് തന്നത്. Thank you.
നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തികളും ഒരു ജീവിതത്തിൽ ഒരു സമൂഹത്തിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കത്തക്ക രീതിയിൽ എന്താണ് ചെയ്യാൻ ഒക്കുന്നത് എന്നുള്ളതാണ് ഓരോരുത്തർ ആയിരിക്കണം ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് മുന്നൂറ്റി എട്ടാമത്തെ വീട്, മുന്നൂറ്റി എട്ട് വീടുകളായി ഡോക്ടർ സുനിലിൻ്റെ നേതൃത്വത്തിൽ. ഒറ്റയാൻ പട്ടാളമാണ് സത്യം പറഞ്ഞാൽ. ഒറ്റയാൻ പട്ടാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ആ ഒരു വീടില്ലാത്ത ഇവരുടെ ബുദ്ധിമുട്ടുകൾ ആവാഹിച്ച് അതിൻ്റെ പേരിൽ ജീവിതം ഉഴിഞ്ഞു വെച്ച സുനിൽ, ഡോക്ടർ സുനിൽ അവർക്ക് എല്ലാ മംഗളങ്ങളും നന്ദിയും നിങ്ങൾ നേരുന്നു. ഈ വീടിൻ്റെ കഥ പറയാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഏഴ് വർഷം മുമ്പ് ഞങ്ങൾ കണ്ടുമുട്ടിയതാണ്. അപ്പം ഡോക്ടർ സുനിൽ അതിൻ്റെ ആ ഫൗണ്ടേഷൻ മിഷനായിട്ടിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അത് അതിൽ കണ്ട് ആകൃഷ്ടയായി ഡോക്ടർ സ്മിത ഇത് അത് സമ്മതിക്കുകയായിരുന്നു. സേവന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനുള്ള ആ, സുനിൽ ഡോക്ടർ സുനിൽ ആ, മിഷനായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാ എത്രയായാലും ആ- ആ ഒരു ടീമിനെ നയിക്കുന്ന ആ, ഒരു വളരെ അത്ഭുതമാണ്. റോഡ് വലിയ വലിയൊരു സംഘടനയായ റോട്ടറിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആ, ഒറ്റ ഒറ്റയായിട്ട് നിന്ന് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ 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 കാര്യമാണ്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
അതുപോലെ തന്നെ സുനിൽ ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് എൻ്റെ വാർഡിൽ ചെയ്യാൻ സാധിച്ചത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ടീച്ചർ തന്നെ നേരത്തെ പറഞ്ഞു, മൂന്നാമത്തെ വീടാണ് എൻ്റെ വാർഡിൽ തന്നെ ടീച്ചർ ചെയ്തു തന്നത്. അതിയായ സന്തോഷവും നന്ദിയും ഞാൻ പ്രത്യേകമായിട്ട് ടീച്ചറിനെ അറിയിക്കുകയാണ്. കാരണം ഒരു വലിയൊരു പ്രവൃത്തിയാണ്. കാര്യം എൻ്റെ വാർഡിൽ ഏകദേശം അഞ്ച് കുടിലുകളാണ് ഉണ്ടായിരുന്നത്. കുടിലുകൾ എന്ന് പറഞ്ഞാൽ മൺകുടിലുകൾ. അതിനകത്തിപ്പോൾ ഏകദേശം നാലെണ്ണം വീടുകളായി മാറി എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. അത് മൂന്നെണ്ണവും ടീച്ചറുടെ തന്നെയാണ്. അപ്പോൾ എന്ത് എത്ര പറഞ്ഞാലും ടീച്ചർ തെക്കേത്തേരിയിൽ ഞാൻ ഈ കാര്യങ്ങൾ ടീച്ചറെ ധരിപ്പിച്ചപ്പം വിനയണ്ണൻ്റെ അവസ്ഥ കാര്യങ്ങൾ പറഞ്ഞപ്പം കൃത്യമായി തന്നെ ടീച്ചറും ജയലാലണ്ണനും ഇവിടെ എത്തുകയും അതിനുവേണ്ടി എല്ലാ സഹായങ്ങളും അന്ന് തന്നെ ഇപ്പോൾ എന്നോട് പറയാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിറ്റേന്ന് തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, അതിനുവേണ്ടി ക്രമീകരണങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ടീച്ചർ എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. കാരണം എനിക്ക് തോന്നുന്നു പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഡിസ്ട്രിക്റ്റുകളിലാണ് ടീച്ചർ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഞാനും റോട്ടറിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ റോട്ടറിയിൽ തന്നെ ഇത്രയും ഒരു നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാറ് നമ്മുടെ ടീച്ചറിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സാറും അദ്ദേഹത്തിൻ്റെ വൈഫും കൂടെ നിന്നുകൊണ്ട് ഈ തെക്കേത്തേരി വാർഡിനെ അല്ലെങ്കിൽ എൻ്റെ വാർഡിലെ അംഗങ്ങളായ വിനയണ്ണനെയും അതുപോലെ കാർത്തിക ശിഷ്യയൊക്കെ ചേർത്ത് നിർത്തിയതിൽ അതിയായ സന്തോഷം ഞാൻ വീണ്ടും അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ, ഇനിയും ടീച്ചറുടെ തന്നെ ഒരു വീട് പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെയും താക്കോൽദാനം ഉടൻ കാണുമെന്ന് കഴിഞ്ഞ ദിവസം ടീച്ചർ എന്നെ വിളിച്ചു. ടീച്ചർ പിന്നെ സഡൻ ആക്ഷനാണ്.
സ്റ്റെയർ കയറി വരുമ്പോൾ നമുക്കിങ്ങനെ ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. അതായത് ഇവർക്ക് വാട്ടർ ടാങ്ക് വെക്കത്തക്ക രീതിയിലുള്ളൊരു സ്പേസാണ് ഇതിവിടെ വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടെയും നമുക്ക് കുറേ വിൻഡോസ് അതിവിശാല അതിവിശാലമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ. നമുക്ക് കട്ടിലിടാം, ഒരു കബോർഡും പിന്നെ ഇരുന്ന് പിള്ളേർക്ക് പഠിക്കാനുള്ള മേശ എല്ലാം ഇടാനുള്ള ഒരു സ്പേസ് ഇതിനകത്തുണ്ട്. മാക്സിമം ജനലുകളും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ജനലുകളെ കാറ്റ് കയറത്തക്ക രീതിയിലുള്ള ജനലുകൾ, മൂന്ന് പാളി ജനൽ, രണ്ട് പാളി ജനൽ, അവിടെ നാല് പാളി ജനൽ. അപ്പോൾ ആ രീതിയിലാണ് നല്ല സ്പേസ് അല്ലെങ്കിൽ എയർ ഫ്ലോ, എയർ സർക്കുലേഷൻ കയറത്തക്ക രീതിയിൽ ഉള്ളൊരു സംവിധാനമാണ്. അതിനകത്ത് ചൂട് ഫീൽ ചെയ്യത്തില്ല നമുക്ക്. ഇവിടെ നിന്നിട്ട് നമുക്ക് ആർക്കും ഒരു ചൂടും ഫീൽ ചെയ്യത്തില്ല. അതുപോലെ ജനൽ തുറന്നിട്ടിരുന്നാൽ മതി.
എനിക്ക് ഈ വീട് നിർമ്മിച്ച് തന്ന ടീച്ചറിനും അതിന് നിമിത്തമായ ഡോക്ടറിനും എല്ലാം ഞാൻ നന്ദി പറയുന്നു. കൂടുതൽ നന്ദി പറയേണ്ടത് ഡോക്ടറിനാണ്. എനിക്ക് ഈ വീട് വെക്കാൻ എനിക്ക് എല്ലാം സഹായിച്ചത് ഡോക്ടറാണ്. അതിൻ്റെ പുറകെ നിന്ന് ചെയ്തത് ടീച്ചർ. പക്ഷെ ആ ഒരു മനസ്സ് കാണിച്ച ആ ഡോക്ടറിനും കുടുംബത്തിനും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ വീട് പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് രണ്ട് നില വീടെന്ന് പറഞ്ഞപ്പം തന്നെ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ നാല് മുറിക്കൊരു വീടാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ അതിലും മേളി എനിക്ക് തന്നു എന്നുള്ളൊരു സന്തോഷം.
ഒരുപാട് സന്തോഷം. എനിക്ക് ഈ വീടിന് സഹായിച്ച അല്ലെങ്കിൽ അതിന് ആ, ഒരു സഹായമായിട്ടെത്തിയ സ്മിത ഡോക്ടറെയും സുമിത്രൻ ഡോക്ടറെയും ഈ അവസരത്തിൽ എല്ലാവിധ നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്.